കഅബ മാറ്റി പെണ്ണുങ്ങളെ കണ്ടോ, പെണ്ണുങ്ങളെ ചേർക്കാം. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. إنا كوثر لربك وانحر إن شانئك هو الأبتر. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا وعلى آل سيدنا ومولانا محمد. اللهم نسألك الهدى والتقى والعفاف والغنى يا ذا الجلال والإكرام. അർഹമുർ റഹ്മാനായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഈ തവാഫ് ചെയ്തതും നീ കബൂലാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് നീ അല്ലാഹുവേ ഇത് ഇഷ്ടപ്പെട്ടൊരു അമലാക്കണേ അല്ലാ. നീ ഇഷ്ടപ്പെട്ടൊരു അമലാക്കണേ അല്ലാ. ഉണ്ടോ ആദ്യത്തെ ബുക്ക് സൗണ്ട്? അല്ലാഹുവേ, നീ ഞങ്ങളിൽ നിന്ന് റഹ്മത്തും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, നിന്റെ പവിത്രമായ നമ്മളിതൊരു ഇസ്ലാമി ഒരു ദുആ മാത്രമാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും നിങ്ങളെ കൽപോലെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ മനസ്സിനകത്ത് എന്ത് ചെയ്യാം, അത് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ തന്നെ ഇത് വീഡിയോ ചെയ്യാറുണ്ട്. എന്തിനാ വെച്ചാല് മോണിറ്റേഴ്സ് ഓൺ ആക്കിയിട്ടല്ല, നാട്ടിൽ ഒരുപാട് ആൾക്കാർ ദ്വാരക്കാൻ പറയും. നിങ്ങളുടെ കുടുംബങ്ങൾ തന്നെയാണ് നമ്മളെ ഗ്രൂപ്പിലൊക്കെ പോകുന്നുണ്ട്. പഠിച്ചോനെ എന്ത് ചെയ്യട്ടെ, ഓർക്കും ഇതിലൊക്കെ പങ്കെടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു തരട്ടെ കേട്ടോ. നിങ്ങൾ കൽബറഞ്ഞ ആമീൻ പറയണേ. ഞാനത് വെറുതെ പറഞ്ഞ ഓരോരുത്തരുടെ അനുഭവം നമുക്കറിയാം. ഒരു ക്യാൻസർ, ഒരു സുഖമില്ല ക്യാൻസറായ രോഗി വരെ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇനി അള്ളാഹു ആ ക്യാൻസർ കൊടുക്കരുത്, അള്ളാഹു അത് മാറ്റി കൊടുക്കട്ടെ. പ്രതീക്ഷ അർപ്പിച്ച് വന്നതാണ്. ഒരു ഗ്യാസിന്റെ രോഗിയുണ്ട്, അങ്ങനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. അള്ളാഹു ആ തടിമെന്നട് നീക്കി കൊടുക്കട്ടെ. ഞാൻ തടിമൊക്കെ കാണിത്തരാം, സംഭവം വേണ്ട. പഠിച്ചോൻ അള്ളാഹ്. അതുപോലെ ഒരു സഹോദരന്റെ ആങ്ങളെ മരിച്ചിന്, ആ ആങ്ങളെ ഇവിടെ ഉണ്ട്. മയ്യത്ത് നിസ്കാരം നടന്നു കഴിഞ്ഞു. ഒരാങ്ങളൊക്കെ ഒരു പെങ്ങളെ ഒരു പെങ്ങക്കൊരു പെങ്ങക്കൊരു ആങ്ങളെന്റെ മയ്യത്ത് പോലും കാണാൻ ഇതില്ല കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൽ വലിയ ഭാഗ്യം ചെയ്തു. മയ്യത്ത് കാണൽ സുന്നത്തില്ലല്ലോ, കൂലിയും കിട്ടൂല. എന്നാലും ആ ആങ്ങൾക്ക് വേണ്ടിയിട്ട് ആമിരിക്കാനുള്ള അവസരം പഠിച്ചോ കഅബേന്നാ തന്നത്. അതൊരു കബൂലിയത്തെന്ന് കൂട്ടിയാൽ മതി. പഠിച്ചോൻ അള്ളാഹു അതൊക്കെ കബൂലാക്കി കൊടുക്കട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാ. പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്ക് നിന്റെ സവാബിനെത്തിക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ മുത്തുനബിയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ ഔലിയാക്കളിലേക്ക് ഉലമാക്കളിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ആമീൻ.
സ്വാലിഹീങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ, ഞങ്ങള് പാവങ്ങളാ, ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച കരങ്ങളെ ഖായിബാക്കി തട്ടിക്കളയല്ല റബ്ബേ. അഹുവേ, ദുനിയാവിൽ ഏറ്റവും നല്ല സ്ഥലമായ കഅബന്റെ മുന്നിലാണ് ഞങ്ങളുള്ളത്. പടച്ചോനെ സ്വീകരിക്കണേ റബ്ബേ. ഇനിയും ഇവിടെ നിന്നല്ലാതെ മദീനയല്ലാതെ വേറെ എവിടെയാ റബ്ബേ ഇതിനേക്കാളും നല്ല സ്ഥലമുള്ളത്? പടച്ചോനെ ദുആക്കുത്തരം തരണേ അല്ലാ. ദുആനെ തട്ടിക്കളയല്ല റബ്ബേ. ക്ഷീണമുള്ളോളി ഇരുന്നോളിട്ടാ. അല്ലാഹുവേ, ദുആനെ തട്ടിക്കളയല്ല റബ്ബേ.
ആമീൻ.
ദുആനെ തട്ടിക്കളയല്ല റബ്ബേ.
ആമീൻ.
ദുആനെ തട്ടിക്കളയല്ല റബ്ബേ.
ആമീൻ.
ദുആക്കുത്തരം തരണേ അല്ലാ.
ആമീൻ.
റഹ്മാനേ, പടച്ചോനെ, അല്ലാഹുവേ, ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീക്കി തരണേ അല്ലാ. മാരകമായ രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ വാപ്പയുണ്ടോ? അതെ, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാ ഞാൻ ഉംറ ചെയ്യുന്നത്. ഉമ്മ ഖബറിലാ. പടച്ചോനെ, അത്തരം ആളുകളെ ഉംറ നീ സ്വീകരിക്കണേ റബ്ബേ.
ആമീൻ.
അതിന്റെ തവാബിന ഉമ്മായിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഖബർ വെളിച്ചത്തിലാക്കണേ അല്ലാ. ഖബർ വെളിച്ചത്തിലാക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ, പാപങ്ങൾ ആമീനെ സ്വീകരിക്കണേ റബ്ബേ. മരിച്ചുപോയ ഞങ്ങളെ വാപ്പാക്ക് നീ പുറത്തൊടുക്കണേ അല്ലാ. ഞങ്ങളെ പെങ്ങന്മാര്, കുടുംബങ്ങൾ, അമ്മായിമ്മമാർ, അമ്മോശന്മാർക്ക് പുറത്തൊടുക്കണേ അല്ലാ. പടച്ചോനെ, ഈ പാപങ്ങളുടെ വിഷമങ്ങൾ നീക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഒരു പിഞ്ച് റബ്ബേ, എന്റെ രണ്ട് മക്കളെ നല്ല സ്വാലിഹീങ്ങളാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, ആലിമീങ്ങളാക്കണേ അല്ലാ. രോഗങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ, അതുപോലെ തന്നെ എൻ്റെ ഉപ്പാന്റെ രോഗം ശിഫയാക്കണേ റബ്ബേ. ഉമ്മാടെ രോഗം മാറ്റണേ അല്ലാ. ഭാര്യക്കും ഭാര്യ മാതാപിതാക്കളിലും കുടുംബത്തിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ. നാദാ, അതുപോലെ ഞങ്ങളെ പ്രിയപ്പെട്ട മൊയ്തീക്ക, അള്ളാഹു അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ പെങ്ങള്, അവരുടെ ഖൈറാത്തേശം നിറവേറ്റണേ അല്ലാ.
ആമീൻ.
നിങ്ങളെ നമ്മളെ കൂട്ടത്തിലുള്ളവർ കാമീനെടുക്കുന്നൊരു സ്വതക്കയാണ് കേട്ടോ. നിങ്ങളെ മനസ്സറിഞ്ഞാമീൻ പറയണം. അവരുടെ വിഷമങ്ങൾ റബ്ബ് മാറ്റിക്കൊടുക്കട്ടെ.
ആമീൻ.
പടച്ചോനെ, അതിന്റെ ഹലാലാ ദേശം നീ നിറവേറ്റണേ അല്ലാ. എന്റെ പടച്ചവനെ ഇബ്രാഹിക്കയും അദ്ദേഹത്തിന്റെ ഭാര്യയും അല്ലാ വന്നിട്ടുണ്ട്. പടച്ച റബ്ബെ, അതുപോലെ തന്നെ അവിടുത്തെ പ്രിയപ്പെട്ട റബ്ബെ അനുജന്റെ ഭാര്യയും മകളും അല്ലാ മകളെ കുട്ടിയും വന്നിട്ടുണ്ട്. ആ കുടുംബത്തിന് ഏറ്റെടുക്കണം റഹ്മാനെ. അവരെ വിഷമങ്ങൾ നീക്കണേ റഹ്മാനെ. പടച്ചോനെ, ആ കുട്ടിന്റെ വാപ്പാന്റെ ഖബറിലേക്കൊക്കെ അതിന്റെ തവാബിലെത്തിച്ചു കൊടുക്കണേ റബ്ബേ.
ആമീൻ.
എന്റെ മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് സാഹിബിനും കുടുംബത്തിനൊക്കെ ബറക്കത്ത് ചെയ്യണേ റബ്ബേ.
ആമീൻ.
പാവങ്ങളാ അവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. റഹ്മാനെ അല്ലാഹുവേ, അതുപോലെ തന്നെ എന്റെ അബ്ദുസലാം കയും അവിടുത്തെ ഭാര്യയും അതുപോലെ തന്നെ പടച്ച റബ്ബേ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹു ഉസ്താദിന്റെ ഭാര്യക്ക് മാനസിക രോഗമുണ്ട്, ശിഫയാക്കി കൊടുക്കണം അല്ലാ. ഞാൻ തടിമരുത് കൊടുക്കല്ല റബ്ബേ.
ആമീൻ.
രണ്ട് പെൺകുട്ടികളാണ്, ആ പെൺകുട്ടികൾക്കും ഭർത്താക്കന്മാർക്കും ഖൈർ കൊടുക്കണേ അല്ലാ.
ആമീൻ.
നാദാന്റെ പ്രിയപ്പെട്ട ഷഫീഖിന്റെ വാപ്പ മുഹമ്മദ് കോയ പടച്ച റബ്ബേ അവിടുത്തെ ഭാര്യയും വന്നിട്ടുണ്ട് റബ്ബേ. മകന് ഹബീബ് ഖബറിലാണ് റബ്ബേ. രണ്ട് പിഞ്ചു മക്കളെ എത്തി മക്കളാക്കി കൊണ്ടുപോയി നീ കൊണ്ടുപോയല്ലോ. പടച്ചോനെ സ്വർഗം കൊടുക്കണേ അല്ലാ. ഇവിടുത്തെ രോഗങ്ങളൊക്കെ ശിഫയാക്കണം റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട ബദറുദ്ദീൻകയും ഭാര്യയും കുട്ടിയും റബ്ബേ സലാമത്ത് കൊടുക്കണം അല്ലാ.
ആമീൻ.
ആരേതൊന്ന് ഞാനിത് ആർക്കുന്നത് അവരെ ദ്വാരൊക്കെ നമ്മളെ ഉൾപ്പെടുത്തണം എന്ന് കരുതിട്ട പഠിച്ചോ ഖൈർ കൊടുക്കണേ അല്ലാ. അവരെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ആമീൻ.
മക്കളെ കെട്ടിച്ചയച്ചതിലൊക്കെ സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
ആയുസ് മൂലേറ്റും അവന്റെ മാതാപിതാക്കൾ അവനെ സഹായിച്ച പലരുമുണ്ട് റബ്ബേ. ആ കുട്ടിങ്ങട്ട് വരുമ്പോ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, അവരെ നീ സഹായിക്കണേ റഹ്മാനെ, ഖൈർ കൊടുക്കണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ അവന്റെ ഉമ്മാക്കും ബാപ്പാക്കും ആഫിയത്തുള്ള ആയുസ് കിട്ടണേ റബ്ബേ. സ്വന്തമായൊരു വീടില്ല റബ്ബേ, വീട് സ്ഥലം കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ റഹ്മാനും റഹീമുമായ തമ്പുരാൻ എന്റെ പ്രിയപ്പെട്ട അബ്ദുറസാഖയും അദ്വാക്കയും പടച്ചോൻ അവരെ ഭാര്യമാരുണ്ട് റബ്ബേ. അദ്വാക്കാക്ക് മക്കളില്ല, മക്കളെ കൊടുക്ക റബ്ബേ. അൽവാസി മൊയ് മുസ്ലിയാരെ കുട്ടിയാക്കും മക്കളെ കൊടുക്ക റബ്ബേ. എന്റെ റസാക്കാക്കാരുടെ ഭാര്യയുടെ രോഗം മാറ്റി റബ്ബേ. യാസിന്റെ പ്രശ്നമാണ്, ശിഫ കൊടുക്ക റഹ്മാനെ. അതുപോലെ തന്നെ പടച്ചവനെ എന്റെ കുഞ്ഞുട്ടിന്റെ വാപ്പമ്മയും അല്ലാ കുഞ്ഞുട്ടിന്റെ ഇളച്ചിയുണ്ട് റബ്ബേ. ഖൈർ കൊടുക്കണേ അല്ലാ, ബറക്കത്ത് ചെയ്യണേ അല്ലാ. എന്റെ മാലിൽ അംസാജിന്റെ ഭാര്യയും പടച്ച റബ്ബേ അവിടുത്തെ റബ്ബേ പെങ്ങളും അവിടുത്തെ മകളും വന്നിട്ടുണ്ട് റബ്ബേ. പടച്ചോൻ എന്നെ ഒരുപാട് സഹായിക്കുന്നവരാ പടച്ചോനെ അല്ലാ ഖൈർ കൊടുക്കണേ അല്ലാ, സലാമത്തിലാക്കണം റഹ്മാനെ.
ആമീൻ.
എന്റെ റബ്ബെ ആയുസുമ്മയും അതുപോലെ തന്നെ കുഞ്ഞാമിത്തയും കോഴിക്കോട് വടകരയിൽ നിന്നാണ്, ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ. പറമ്പിൽ ബസാറിൽ നിന്ന് സൈനബ ഉമ്മയും ഖദീജ ഉമ്മയും പടച്ചോനെ അവരെ വിഷമങ്ങൾ നീക്കണം അല്ലാ, സലാമത്തിന്റെ വാതിൽ തുറന്നെടുക്കണേ അല്ലാ. അതുപോലെ തന്നെ റഹ്മാനും റഹീമുമായ തമ്പുരാനിന്റെ ആലപ്പുഴയിൽ നിന്ന് പടച്ചോനെ വന്ന സഹോദരനും അതുപോലെ തന്നെ റബ്ബെ അവിടുത്തെ ഭാര്യയും ആഫിയത്തുള്ള ആയുസ് ഇട്ട് കൊടുക്കണേ അല്ലാ. മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. നിങ്ങളെ കഅബ കണ്ടിട്ട് ആമീൻ എടുക്കുന്നത് ബറക്കത്ത് ചെയ്യണേ അല്ലാ. വളപ്പം കൊണ്ടില്ലെന്ന് റബ്ബേ അവരുടെ കുടുംബത്തിൽപ്പെട്ട അഞ്ചോളം ആളുകൾ ഓമാനൂരിൽ മന കാനക്കയത്തുന്നൊക്കെ ആയിട്ട് 5 ആൾക്കാരുണ്ട് റബ്ബേ. അവർക്കും അവരുടെ കുടുംബത്തിനും ബറക്കത്ത് ചെയ്യണേ അല്ലാ, സലാമത്തിലാക്കണം അല്ലാ. റബ്ബേ കോട്ടക്കുള്ള മൈമൂനത്തെയും അവിടുത്തെ റബ്ബെ കൂടെ വന്നവരും പടച്ചോനെ നീ ഖൈർ കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഭർത്താവ് ഖബറിലാണ്, സ്വർഗം കൊടുക്കണേ അല്ലാ. കൂടെ വന്ന പടച്ചോനെ സഹോദരൻ ആങ്ങളെ മരിച്ചുപോയി പുറത്തു കൊടുക്കണേ അല്ലാ.
ക്യാൻസർ രോഗിയുണ്ട്, ശിഫ കൊടുക്കണം റഹ്മാനെ. ഇങ്ങനെ ഓരോരുത്തർ എണ്ണി പറയും, ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. എന്റെ റബ്ബേ, അല്ലാഹുവേ, സമസ്തയുടെ ജില്ലാ മുശാവറ മെമ്പറായ അബ്ദുറഹ്മാൻ മുസ്ലിയാരെ കാലിന്റെ രോഗം മാറ്റണേ അല്ലാ. അവിടുത്തെ മകളുണ്ട് റബ്ബേ, മകളെ മകനുണ്ട് റബ്ബേ, അവർക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കൊടുക്കണം റഹ്മാനെ. പഠിച്ചോനെ സലാമത്തിലാക്കു റഹ്മാനെ. പാവാണ് റബ്ബേ, ഒരുപാട് അല്ലാ സഹായിക്കുന്നവരാ, നീ സഹായിക്കണേ അല്ലാ. പഠിച്ചോനൊരു പാവപ്പെട്ടൊരു പെണ്ണുണ്ട് റബ്ബേ, 10-36 വയസ്സായി, ഫാത്തിമ കെ. പഠിച്ചോനെ അറിവിൻ വെളിച്ചത്തിന്റെ അഡ്മിനാണ്. നിങ്ങളൊക്കെ ദ്വാരക്കണം, ഒരു കല്യാണം കഴിഞ്ഞിട്ടില്ല, നല്ല ഭർത്താവിനെ കൊടുക്കണേ റബ്ബേ. പാവാണ് കേട്ടോ, സഹോദരിയാണ്, ഖൈർ കൊടുക്കണേ അല്ലാ. ഇങ്ങനെ ഓരോരുത്തർ അവരുടെ കുടുംബങ്ങൾ അള്ളാഹ് അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളെ ARIVIN VELICHAM കുടുംബത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പഠിച്ചോനെ, ഞങ്ങളെ മജ്‌ലിസ് നാട്ടിൽ നിന്ന് കാണുന്നവരുണ്ട്, ബറക്കത്ത് ചെയ്യണേ അല്ലാ. അവരെ വിഷമങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. പൊന്നാര പൊന്നു റബ്ബേ, ഞങ്ങളെ ദുആനെ തട്ടിക്കളയല്ല റബ്ബേ, ഞങ്ങളെ ദുആനെ തട്ടിക്കളയല്ല റബ്ബേ, ഞങ്ങളെ ദുആനെ തട്ടിക്കളയല്ല റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയണട്ടോ, എന്റെ ഓർമ്മയുള്ളത് പറഞ്ഞതാ. ഞാൻ അത്ര നിങ്ങളെ ഓർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമ്മളെ പേരിലൊക്കെ ദ്വാരക്കണം, എന്റെ ഉപ്പാന്റെ പേരിൽ. ഇൻഷാ അല്ലാഹ് പഠിച്ചോ നമ്മുടെ ദുആനെ സ്വീകരിക്കട്ടെ. ഇങ്ങനെ നിങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ദ്വാരക്കും. നിങ്ങളെ ദുആ കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് ആമീൻകാക്കരുത്. നമ്മളൊക്കെ ഒരു കൂട്ടമായി വന്നവരാ. ആരാമീനെ പഠിച്ചു സ്വീകരിക്കാന്നറിയില്ല. നമ്മൾ നിൽക്കുന്നത് പടച്ച റബ്ബിന്റെ മുമ്പിലാണ്. നമ്മൾ നിൽക്കുന്നത് ആദം നബി അലൈഹിസ്സലാം എന്ന മണ്ണാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന മണ്ണാണ്. നിങ്ങൾ കാണുന്നത്, തൊട്ട കാണുന്നത് എന്താ അറിയോ? ഇബ്രാഹിം നബി നിന്ന മഖാം ഇബ്രാഹിമാണ്. ഇതിനും വലിയ അവസരം എവിടുന്ന മുഅ്മിനീങ്ങളെ കിട്ട പഠിച്ചോ സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ദുആനെ തട്ടിക്കളയല്ല റബ്ബേ. ഈ കാണുന്ന ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചോനെ ഞങ്ങളെ സഹായിച്ചവരുണ്ട്, ഇനി അവരെയും സഹായിക്കണേ റബ്ബേ. റഹ്മാനായ റബ്ബേ, അതുപോലെ തന്നെ റബ്ബേ, ആ കാണുന്നതാണ് മുഅ്മിനീങ്ങളെ പരിശുദ്ധമായ കഅബന്റെ വാതിലാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ ദ്വാരുന്നോളി ഉത്തരം വേഗം കിട്ടുമെന്ന് പറഞ്ഞ കഅബന്റെ വാതിൽ ഞങ്ങളാ കാണുന്നത്. നിങ്ങൾ അപ്പുറത്ത് ആ നീല ഇളം പച്ചയിൽ കൊട പിടിച്ച് നിൽക്കുന്ന ആള് ഹജറുൽ അസ്വദിനെ കാത്ത് ഹജറുൽ അസ്വദിന്റെ അടുത്താണുള്ളത്. ആ ഹജറുൽ അസ്വദിന്റെ ചാര നിങ്ങളുള്ളത്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വഹാബാക്കൾ നടന്നു നീങ്ങിയ മണ്ണാണ് ഈ മണ്ണ്, മത്താപ്പാണ് ഈ മണ്ണ്. ചോനെ അള്ളാഹു നമ്മളെ ദോഷം പുറത്തുകൊണ്ട് റബ്ബേ.
മരിക്കണ നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണം റഹ്മാനെ. ചോനെ, ഈമാനില്ലാത്ത മരണം തരല്ല റബ്ബേ. ചെറുപ്പത്തിൽ നിങ്ങളെ ചെയ്തു പോയ തെറ്റൊക്കെ ഒന്ന് ഓർത്തൊക്കെയാണ്. എന്താ അമ്മാരെ ഒരു കണ്ണെന്ന് കണ്ണീര് വരാത്ത ഉപ്പാരെ, ചെയ്തു പോയ തെറ്റൊക്കെ ഒന്ന് ഓർത്തൊന്ന് കരഞ്ഞൂടെ? അള്ളാഹു തന്നൊരു അവസരം വെറുതെ ആക്കല്ലേ പടച്ചോനെ. ഞങ്ങൾ പോയി ചെയ്തു പോയ തെറ്റൊക്കെ പുറത്തു കൊണ്ട് റഹ്മാനെ. നീ ദോഷം പുറത്തു കൊണ്ട് റബ്ബേ. അള്ളാഹ് ഒരുപാട് ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് ഒന്ന് വള്ളം വരുത്തിയിട്ട് പടച്ചോനോട് പറയെല്ലാരും അള്ളാഹു പുറത്തു തരട്ടെ.
ആമീൻ.
ചോനെ, നിങ്ങളെ കയ്യും പിടിച്ചിട്ട് എത്ര പാവങ്ങൾ നിങ്ങളെ മരുക്കൾ പറഞ്ഞില്ല നിങ്ങളോട് പോരാൻ പൂതിണ്ട്, മക്കൾ നിങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങൾ വരുന്ന പോലെ ആ മക്കൾക്കും ഇവിടെ വരാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് റബ്ബേ നീ കൊടുക്ക് റഹ്മാനെ. ഈ കൂട്ടത്തിൽ കടമുള്ളവരെ കടം വീട്ട് റഹ്മാനെ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്ക റഹ്മാനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്ക റഹ്മാനെ. പടച്ചോനെ, ഞങ്ങൾ ARIVIN VELICHAM അള്ളാഹ്, ഞാൻ സത്യം പറയുകയാണെങ്കിൽ പടച്ചോൻ എൻ്റെ ഒരു ബിസിനസ് അല്ലട്ടത്. എനിക്ക് ജോലി ദർസാണ്, പള്ളിയിൽ ഇമാമത്തും ഖത്തീബൊക്കെയാണ്. പടച്ചോനെ വേദ പറയാൻ പോകും പടച്ചോനെ. അതുകൊണ്ട് ആ ARIVIN VELICHAM കുടുംബത്തിൽ എല്ലാവർക്കും ബർക്കത്ത് ചെയ്യണേ റബ്ബേ. മാസാദ കുത്തുബിയത്ത് വീട്ടിൽ വെച്ച് നടത്താറുണ്ട്, അതിൽ പങ്കെടുക്കുന്നവർ, കഴിഞ്ഞ പോയ കാര്യങ്ങളിൽ ഉംറക്ക് വന്നവർ എല്ലാവർക്കും ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. പടച്ചോനെ, പ്രത്യേകിച്ച് അബ്ദുൾ റസാഖാക്കി അവരൊക്കെ വന്നതിന്റെ ARIVIN VELICHAM കാണുന്ന ഒരു കുടുംബം അവരോട് പറഞ്ഞിട്ടാണ്. അങ്ങനെ വന്നവരടക്കം അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. പടച്ചോനെ, ഞങ്ങൾ 10-14 ദിവസം കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ യാത്ര പറയും. പിന്നെ ഓരോരുത്തരും ഓരോ വീട്ടിലുണ്ടാവുക. എന്നാലും ഞങ്ങൾ മരിച്ചാൽ ഒരു പാത്തിയെങ്കിലും ഓതുന്നൊരു ബന്ധാക്കി തരണേ റബ്ബേ.
ആമീൻ.
എന്റെ മക്കളൊക്കെ പിടിച്ച് സഹായിച്ചവര് പടച്ചോനെ, അതുപോലെ ഓരോരുത്തർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് വെള്ളം എടുത്തു കൊടുത്തവര്, അവർക്കൊക്കെ പഠിച്ചു അർഹമായ പ്രതിഫലത്തെ പഠിച്ചോ തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബറക്കത്തിക. എല്ലാവരും നേരെ പോയിട്ട് അവിടുന്ന് സംസം കുടിച്ചോ കേട്ടോ. സംസം കുടിച്ചിട്ട് സൈ ചെയ്യട്ടോ. കുറച്ച് നിങ്ങൾ വരും, വെള്ളം കുടിച്ചിട്ട് പറയാം. എല്ലാവരും നേരെ പോയിക്കോട്ടെ, അവിടുത്തെ വെള്ളം കുടിച്ചു നേരെ നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ പോ, അത് നേരെ പോ, വേഗം പോ. അല്ല വരും, ഓര് വരില്ലേ?
ഞാൻ പറയാം.
ഓളെ ഒന്നാമത്തെ ഓളെ വലിയ കുട്ടി ആണ് പോയിക്കണ്.
ആ ഒരു പേരല്ലോ.
ആ ഒരു വരുന്നുള്ളൂ. ഓള് അത്ര തടിയൊന്നുമല്ല.
ആ വന്നോളൂ. ആ
ഓളുള്ളതിനൊക്കെ സാമർത്ഥ്യമുള്ള ആളാ.
ആ എന്നാ കുഴപ്പമില്ല, വരും.
ആ
എന്നാ നടക്കിയാ നടക്കും കുമ്പൾ വാ.
ഉമ്മളെ കുട്ടികളെ.
എന്നാ പിടിച്ചോളൂ കൊണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദ്വാരക്കിട്ടോ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ എല്ലാവരും ദ്വാരക്കിട്ടോ. നിങ്ങൾ കാബ കണ്ടില്ലേ? ഇതാണ് മക്കാം ഇബ്രാഹിം കേട്ടോ. ഇതാണ് കാബന്റെ വാതില്. കാബന്റെ വാതിലാണ്. പിന്നെ അവിടെ ഇങ്ങനെ ചെറുങ്ങനെ തണ്ടങ്ങൾ ഒരു എന്താ പറയുക, ഒരു തണ്ട ഇതുണ്ട തൂണുണ്ടാവും വെള്ളം പോണേ. ഇതാണ് സ്വർണ്ണപ്പാത്തി കേട്ടോ. അതിൻ്റെ അടിയിലാണ് ഹിജ്ർ ഇസ്മായിൽ ഉള്ളത്. അതിൻ്റെ അടിയിലാണ്, കാണൂല കേട്ടോ. തിരക്കാണ്, നല്ല വെയിലുണ്ട്. എന്നാലും അവർ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അതിൻ്റെ അടുത്തൊരു നീ ഒരു കുട പിടിച്ചിട്ടാണ് ഹജറുൽ അസ്വദ്. നിങ്ങൾ കാണില്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ ഇൻഷാ അല്ലാ. അപ്പം ഇൻഷാ അല്ലാ ദ്വാരൊക്കെ ഉണ്ടാകണം കേട്ടോ. കേട്ടോ ദ്വാരക്കണം കേട്ടോ എല്ലാവരും. പിന്നെന്തൊക്കെ എല്ലാവർക്കും റാഹത്തന്നല്ലേ ഇൻഷാ അല്ലാ. ഏതായാലും അള്ളാഹു സലാമത്താക്കി തരട്ടെ ഇൻഷാ അല്ലാ. തീർച്ചയായും ദ്വാരക്കൂട്ടോ. സത്യം പറ, ഹറമിൻ്റെ സമീപത്ത് വെച്ചിട്ടാ പറയണത്. ഹറമിൽ കഅബ കണ്ടിട്ടാ പറയണത്. അറിയും വെളിച്ചം കുടുംബങ്ങൾ ഒരിക്കലും മറക്കൂല. വിശ്വാനെ മാസാന്ത കുത്തുബിയത്തിൽ സഹായിച്ചവർ, വരുന്നവര്, അതുപോലെ അറിയും വെളിച്ചത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പടച്ചോൻ ബർക്കത്ത് കേട്ടെ ഇൻഷാ അല്ലാ. നിങ്ങളും ദ്വാരക്കിട്ടോ
Di sini, di sini.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. സമാധാന പങ്കാളല്ലേ ഒക്കെ മാറിക്കോളൂ കേട്ടോ. ദ്വാരന്നിട്ടുണ്ട് കേട്ടോ.
വെള്ളം കുടിച്ചാലും അങ്ങോട്ട് നടക്കിയേ. വെള്ളം കുടിച്ചാലും മേരി ഇവിടെ സ്വലന്റെ ടൈമാണ്. നൂറ് സ്കരിക്കാനായി ഇങ്ങോട്ട് വരി, ബാങ്ക് കൊടുക്കും. ഇതാ സ്പൈസ് കുറച്ച് തണുത്തും കുറച്ച് പച്ചവെള്ളം കൊടുത്താൽ നല്ല വെള്ളം മിക്സ്ഡ് സംസാട്ടത് സംസം എത്രയും കുടിക്കാം കണ്ടില്ലേ? ഇതൊക്കെ സംസം വെള്ളം, സംസം വെള്ളം കേട്ടോ, സംസം വെള്ളം. രണ്ട് മിക്സ് ചെയ്യണ്ടേ?
ഇത് കണ്ടല്ലോ.
തണുത്തുള്ള ഇതോടി ആദ്യം ചോദിച്ചാ ഇത് രണ്ടുകൂടി മിക്സ് ചെയ്യ്. ഏയ് മിക്സ് മറ്റേ നല്ല തണുത്ത് തൊണ്ടവേനെടുക്കും. അൽഹംദുലില്ലാ. കുറച്ച് വെള്ളം എടുത്താ. ഇത് കുടിച്ചോ, ഇത് കുടിച്ചോ. വരി വരി, ഇതാ വരി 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 വരി. പായസം മോനെ വരും കൂടിക്കോട്ടെ വാ. ആദ്യം പെടുത്താ ആദി ആദി അടക്കും. പായസം വാ. ആദി ആദി അസ്സലാമു അലൈക്കും പറയും. അസ്സലാമു അലൈക്കും പറയും.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെയാ എല്ലാരും വർത്താനം?
എന്തൊക്കെ എല്ലാരും വർത്താനം?
സുഖല്ലേ?
സുഖല്ലേ?
പായസ എന്താ കാരണം രാത്രി ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നടാ സാക്ഷി ഒരുപാട് ആൾക്കാർ.
അസ്സലാമു അലൈക്കും. എല്ലാ ഖിറാഅത്തല്ലേ എല്ലാവർക്കും?
പായസാണോ?
ഇൻഷാ അല്ലാഹ് ഓർക്കുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് ഓർക്കുന്നുണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഓർക്കും ഇൻഷാ അല്ലാഹ് കേട്ടോ. അസ്സലാമു അലൈക്കും.
അങ്ങനൊക്കെ എല്ലാരും പായല്ലേ, ഇത് ചൂടാവുക. പായസാണ് അൽഹംദുലില്ലാ. മാഷാ അല്ലാ മാഷാ അല്ലാ. അള്ളാഹ് ബർക്കത്ത് കേട്ടോ. എന്നാ ഇൻഷാ അല്ലാ പിന്നെ കാണട്ടോ. അസ്സലാമു അലൈക്കും.